നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒളിവിലും കളി തുടരുകയാണ് NITHEESH. കോട്ടയം പനച്ചിക്കാട് പൂവൻതുരത്ത് വലിയ വീട്ടിൽ നിതീഷിന്റെ ഭാര്യയും കുണ്ടറ സ്വദേശിയുമായ വിപഞ്ചികയുടെയും മകൾ വൈഭവിയുടെയും മരണം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഇതോടെയാണ് കളികൾ തുടങ്ങിയത്. എങ്ങനെയും മരിച്ചവരുടെ മൃതദേഹം നാട്ടിലെത്താതിരിക്കാനായി ശ്രമം നടത്തുകയാണ്. റീ പോസ്റ്റ്മോർട്ടം ഉണ്ടാകാതിരിക്കാനാണ് ഇതെല്ലാം. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനും UAE പ്രതികൾക്കെതിരെ നിയമ നടപടികൾ എടുക്കുന്നതിനും ശൈലജ ബന്ധുവിനൊപ്പം തന്നെ ചൊവ്വാഴ്ച രാവിലെ ഷാർജയിൽ എത്തിയത് ഈ സാഹചര്യത്തിൽ കൂടിയാണ്. മകളെ UAE തന്നെ സംസ്കരിക്കാനും NITHEESH ശ്രമിച്ചു. എന്നാൽ ഇന്ത്യൻ കോൺസുലേറ്റ് ഇതിന് അനുവദിച്ചില്ല. ഇതോടെ രണ്ട് മൃതദേഹവും കേരളത്തിലെത്തിക്കാനുള്ള സാധ്യത തെളിഞ്ഞു. ഷാർജയിലും നിതീഷിനെതിരെ പരാതി കൊടുക്കും. കേരള പോലീസിന്റെ കേസെടുക്കലിനെ തുടർന്ന് ഒളിവിൽ പോയ NITHEESH നേരിട്ടെത്തി ചില ഇടപെടൽ നടത്തി. പക്ഷെ അതും വിജയിച്ചിട്ടില്ല. അങ്ങനെ കുഞ്ഞിന്റെ സംസ്കാരം മാറ്റിവെച്ചു. ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിനെ തുടർന്നാണ് ചൊവ്വാഴ്ച വൈകിട്ട് നടത്താനിരുന്ന വൈഭവിയുടെ സംസ്കാര ചടങ്ങ് മാറ്റിവെച്ചത്. സംസ്കാരം സംബന്ധിച്ച് വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷുമായി ഇന്ത്യൻ കോൺസുലേറ്റിൽ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലാണ് സംസ്കാരം മാറ്റിവെക്കാൻ തീരുമാനം എടുത്തത്. നിതീഷിനെ നിർബന്ധപൂർവം വിളിച്ചു വരുത്തുകയായിരുന്നു. വൈഭവിയുടെ മൃതദേഹം ചൊവ്വാഴ്ച വൈകിട്ട് തന്നെ ഷാർജയിൽ സംസ്കരിക്കാനായിരുന്നു നിതീഷിന്റെയും കുടുംബത്തിന്റെയും നീക്കം. എന്നാൽ ഇത് തടയണമെന്നും മൃതദേഹം നാട്ടിൽ സംസ്കരിക്കണമെന്നും ഷാർജയിലെത്തിയ വിപഞ്ചികയുടെ അമ്മ ശൈലജ ആവശ്യപ്പെട്ടു. തുടർന്നാണ് ഇന്ത്യൻ കോൺസുലേറ്റിൽ വിഷയത്തിൽ ഇടപെട്ടത്. കുഞ്ഞിന്റെ മൃതദേഹവുമായി നിതീഷിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ശ്മശാനത്തിൽ എത്തിയിരുന്നു. ഇതിനിടെയാണ് ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെടുന്നത്. നിതീഷിന്റെ ഇന്ത്യൻ കോൺസുലേറ്റിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് സംസ്കരിക്കാനായി കൊണ്ടുവന്ന മൃതദേഹം തിരികെ കൊണ്ടുപോയി. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകാൻ ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെടണമെന്ന ഹർജിയിലെത്തിയ ശൈലജ ആവശ്യപ്പെട്ടിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം ചൊവ്വാഴ്ച വൈകിട്ട് തന്നെ സംസ്കരിക്കുമെന്ന് നിതീഷിന്റെ ബന്ധുക്കൾ അറിയിച്ചതായും എന്നാൽ രണ്ടുപേരുടെയും മൃതദേഹം നാട്ടിൽ കൊണ്ടുപോയി സംസ്കരിക്കണമെന്നുമാണ് തങ്ങളുടെ ആവശ്യമെന്നും അവർ പറയുന്നു. മൃതദേഹം വിദേശത്ത് സംസ്കരിക്കേണ്ട ആവശ്യമില്ല, നാട്ടിൽ സംസ്കരിക്കണം. ഒന്നെങ്കിൽ നിതീഷിന്റെ വീട്ടിലോ അല്ലെങ്കിൽ തന്റെ വീട്ടിലോ സംസ്കരിക്കണം. നാട്ടിൽ നിതീഷിന്റെ വീട്ടിൽ സംസ്കരിച്ചാലും വിഷമമില്ല എന്നും നാട്ടിൽ വേണമെന്നേ ഉള്ളൂ എന്നും രണ്ടുപേരുടെ മൃതദേഹം നാട്ടിലെത്തിക്കണമെന്നും ജനിച്ച മണ്ണിൽ അവരെ സംസ്കരിക്കണമെന്നും അതിനനുവദിക്കണമെന്നും ഇവിടെ സംസ്കരിക്കണമെന്ന NITHEESH വാശി പിടിക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല എന്നും ശൈലജ പറഞ്ഞു. മൃതദേഹവുമായി നാട്ടിൽ വന്ന അറസ്റ്റിലാകുമെന്ന് നിതീഷിന് ഭയമുണ്ട്. ഇതുകൊണ്ടാണ് യാത്ര ഒഴിവാക്കാനുള്ള തന്ത്രം നടക്കുന്നത്. കൊല്ലം കൊറ്റംകര കേരളപുരം സ്വദേശിനി രജിത ഭവനിൽ വിപഞ്ചിക മണിയൻ എന്ന 33 വയസ്സുകാരിയും മകൾ വൈഭവി NITHEESH എന്ന 1.5 വയസ്സുകാരിയുമാണ് ഈ അൽ നഹ്ദയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തി വിപഞ്ചിക ജീവനൊടുക്കിയെന്നാണ് നിഗമനം. ജൂലൈ 8-ന് രാത്രിയായിരുന്നു സംഭവം. ദുബായിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഫയലിംഗ് ക്ലർക്കായിരുന്നു വിപഞ്ചിക. ദുബായിൽ തന്നെ ജോലി ചെയ്തിരുന്ന കോട്ടയം നാൽക്കവല സ്വദേശി NITHEESH വലിയ വീട്ടിലാണ് ഭർത്താവ്. ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. 7 വർഷമായി വിപഞ്ചിക UAE-യിലേക്ക് ജോലി ചെയ്തു വരികയായിരുന്നു. 4.5 വർഷം മുമ്പായിരുന്നു വിവാഹം.
നിതീഷിന്റെയും ഈ ഭർത്തൃ കുടുംബാംഗങ്ങളുടെയും കൊടിയ പീഡനം കാരണമാണ് വിപഞ്ചിക ജീവനൊടുക്കിയത് എന്നാണ് ആരോപണം. നിതീഷിൽ നിന്നും ഇയാളുടെ പിതാവ്, സഹോദരി എന്നിവരിൽ നിന്നും നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് വിപഞ്ചിക എഴുതിയ ആത്മഹത്യക്കുറിപ്പും പുറത്തു വന്നിരുന്നു. ഇതോടെ നിതീഷും കുടുംബവും പ്രതിക്കൂട്ടിലായി. കുണ്ടറയിൽ കേസുമെടുത്തു. അതിനിടെ വിപഞ്ചികയുടെ അമ്മ ശൈലജയുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് FIR മാറ്റിയെഴുതി. ഗാർഹിക പീഡനവും ആത്മഹത്യാ പ്രേരണയും മാറ്റി സ്ത്രീധന പീഡന മരണമാക്കിയതാണ് FIR പുതുക്കിയത്. ഭർത്താവ് നിതീഷാണ് കേസിലെ ഒന്നാം പ്രതി. ഭർത്തൃ സഹോദരി നീതു രണ്ടാം പ്രതിയും നിതീഷിന്റെ അച്ഛൻ മൂന്നാം പ്രതിയുമാണ്. കഴിഞ്ഞ ദിവസം ഇവരുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. നിതീഷിന്റെ സഹോദരി സത്യത്തിൽ ഒരു സഹോദരിയെ പോലെ അല്ലായിരുന്നു എന്നും നിതീഷിന്റെ സഹോദരിയുടെ മകളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരു തരിമ്പ് പോലും ഈ സ്വന്തം മകളോട് കാട്ടിയിരുന്നില്ല എന്നുമൊക്കെ ആയിരുന്നു വിപഞ്ചിക പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഒരു അച്ഛൻ തന്നോട് പെരുമാറുന്ന രീതിയിലല്ലായിരുന്നു നിതീഷിന്റെ ഈ അച്ഛൻ പെരുമാറിയത് എന്നാണ് വിപഞ്ചികയും പറയുന്നത്. മാത്രമല്ല, സ്ത്രീകളുടെ അടിവസ്ത്രം ഇട്ടുകൊണ്ട് NITHEESH വല്ലാത്ത രീതിയിൽ മേക്കപ്പ് അണിഞ്ഞ് നടന്നിരുന്നുവെന്നും ഒരു വികൃത രൂപത്തിൽ നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, നിതീഷിനേക്കാൾ സൗന്ദര്യം വിപഞ്ചികയ്ക്കുണ്ട് എന്ന് നിരന്തരം കുറ്റപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ മുടി മുറിക്കാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇപ്പോഴും ദുരൂഹത തുടരുകയാണെന്ന് സുരേഷ് ഗോപി അടക്കമുള്ളവരും പറയുകയാണ് ഈ കേസിൽ. എന്തായാലും സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതശരീരം നാട്ടിലെത്തിക്കാനായി വിപഞ്ചികയുടെ അമ്മ നേരിട്ട് തന്നെ ഷാർജയിലെത്തിയത്. ഒരുപാട് ദുരൂഹതകൾ ഇക്കാര്യത്തിൽ തുടരുന്നുണ്ട് എന്നാണ് സുരേഷ് ഗോപിയും പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്.